എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിളവെടുപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ പച്ചക്കറി നടുമ്പം എന്തൊക്കെ കാര്യങ്ങളായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്, അതാണ് നമ്മളിന്ന് നോക്കുന്നത്. growbag ആണെങ്കിൽ ഒരു തവണ growbag ഒരു സ്ഥലത്ത് സ്ഥാപിച്ചാൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം വരെ തുടർച്ചയായിട്ട് നമുക്കതിൽ നിന്ന് പച്ചക്കറി പറിച്ച് പറിച്ചെടുക്കാൻ പറ്റും. അതായത് വലിച്ചങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോഴാണ് പലപ്പോഴും growbag കീറി നശിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഗ്രോ ബാഗൊക്കെ വെക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഇടയകലം കൊടുത്തിട്ട് തന്നെയായിരിക്കണം growbag വെക്കേണ്ടത്. ഒരു ആവറേജ് ആയിട്ട് നമുക്ക് രണ്ട് ഗ്രോ ബാഗുകൾ തമ്മിൽ രണ്ടര അടി അകലം, ഒരു എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ വെച്ചാലുള്ള ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്രാവശ്യം നമ്മൾ തക്കാളിയെ നടുന്നെന്ന് കൂട്ടിക്കോളൂ. അടുത്ത പ്രാവശ്യം നമ്മൾ അതിനകത്തോട്ട് പയറോ അല്ലെങ്കിൽ വെണ്ടയോ നടുന്ന സമയം ഇവർ തമ്മിൽ രണ്ട് ഗ്രോ ബാഗ് തമ്മിലുള്ള ഡിസ്റ്റൻസ് പിന്നീട് നമുക്ക് മാറ്റാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അങ്ങ് ആ സമയത്ത് നമ്മളിതൊക്കെ പിടിച്ച് വലിക്കുന്ന സമയത്ത് ഗ്രോ ബാഗുകൾ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കം തൊട്ട് നമ്മൾ ഇപ്രാവശ്യം നടുന്ന ചെടിയായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. നമ്മളെ മനസ്സിൽ നാളെ ഇതിനകത്ത് നമ്മൾ ഒരു പന്തൽ ഇനങ്ങളായിരിക്കും നടുക എന്നുള്ള രീതിയിൽ അങ്ങനെ വരുമ്പോഴത്തേക്കും ഗ്രോ ബാഗുകൾ തമ്മിൽ വെയിലിന് വേണ്ടിയിട്ടുള്ള അടികൾ അടി ചെടികൾ തമ്മിൽ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നേരിടുന്ന വേറൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇപ്പോൾ തക്കാളി മുഴുവനായിട്ട് വിളവെടുത്ത് കഴിഞ്ഞു എന്ന് കൂട്ടിക്കോളൂ, തക്കാളിയുടെ സീസൺ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത ചെടി നടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ചെടി അടിയോടെ പറിച്ചെടുക്കാനുള്ളൊരു ശ്രമം നമ്മൾ പലപ്പോഴും നടത്താറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും growbag പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. കീറിപ്പോകുന്നത് മാത്രമല്ല, അടിത്തട്ടിലുള്ള മോശം മണ്ണ് മേൽത്തട്ട് വരുന്നതിനും അത് കാരണമാവുന്നുണ്ട്. അത് നമ്മളുടെ അടുത്ത വിളവിനെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വിളവ് പൂർത്തിയായി കഴിഞ്ഞാൽ ചെടിയുടെ തണ്ട് മണ്ണിൻ്റെ നിരപ്പിൽ വെച്ച് തന്നെ മുറിച്ചു മാറ്റുക. അതിനുശേഷം നമ്മൾ പുതുതായി നടാൻ ഉദ്ദേശിക്കുന്ന തൈകൾ പഴയ ചുവടിൻ്റെ സമീപത്ത് തന്നെ നടാം. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ പരിചരണം നൽകുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം. പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മളിപ്പോൾ വെണ്ട, വഴുതിന തുടങ്ങിയിട്ടുള്ള വേ തണ്ടിന് നല്ല ബലമുള്ള തൈകൾ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ ചെയ്യേണ്ടത് പയർ പോലുള്ള ചെടികളാണ്. അതായത് അതിൻ്റെ വേര് പടലം കുറവായിരിക്കും, അതേപോലെ തന്നെ തണ്ടിന് ബലം കുറവായിരിക്കും. വഴുതിനക്കൊക്കെ നല്ല വേരുപടലാണ്, ഭയങ്കര ഡെപ്തിൽ പോകുന്ന വേരുപടലാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം, ഈ പയറിൻ്റെ വേരുപടലം മുകളിൽ തന്നെ ഉണ്ടാവും, കുറവ് വേരുപടലം കുറവാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ തണ്ട് വഴുതിനേൻ്റെ നമ്മൾ ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്തതിന് ശേഷം മെയിൻ ബ്രാഞ്ച് വേണമെങ്കിൽ അവിടെ നിർത്താം. അതിൽ നമുക്ക് നമ്മളെ പയറിനെ പടർത്തുകയും ചെയ്യാം. ഇങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ പറിച്ച് കളയുന്നതിന് പകരം ഒന്ന് മറ്റൊന്നിന് താങ്ങാകുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഒരു ജീവിതത്തിലെ ഒരു സത്ത്. പിന്നെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു ക്രോപ്പ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വഴുതിന വർഗ്ഗ വിളകളാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ, അതായത് പച്ചമുളക്, വഴുതിന, തക്കാളി, ഈ മൂന്ന് വെറൈറ്റി ചെയ്ത് കഴിഞ്ഞാൽ വെറൈറ്റിയിൽ ഏതാണെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷം അതേ തറവാട്ടുകാരെ നടരുത്. അതായത് വഴുതിന കഴിഞ്ഞതിന് ശേഷം വഴുതനയല്ല ഞാൻ പച്ചമുളകാണ് നടുന്നതെന്ന് വിചാരിക്കരുത്. ഇവർ രണ്ടുപേരും ഒരേ കുടുംബക്കാരാണ്. അപ്പോൾ പെസ്റ്റ് ആൻഡ് ഡിസീസൊക്കെ സെയിം ആയിരിക്കും. അതുകൊണ്ട് അത് അതേപോലെ തന്നെ ഇനിയിപ്പോൾ തക്കാളിയാണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ആ ഗ്രോ ബാഗിൽ നടരുത്. പകരം നമുക്ക് പയറ് നടാം, വെണ്ട നടാം, അങ്ങനെ മാറി മാറി ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ വളം ചെയ്യുമ്പോഴും കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഗ്രോ ബാഗിൽ വളരുന്ന ചെടീനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു സ്പേസ് എന്ന് വേണം ഇല്ല ന്യൂട്രിയൻസ് മുഴുവനും കിട്ടാൻ. അതേപോലെ തന്നെ ആ സ്പേസിൽ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറയും വേണം. അപ്പം നമുക്ക് ഈ ഇതിന് ഗ്രോ ബാഗിൽ നമ്മൾ വളം ചേർക്കുമ്പം കഴിയുന്നതും ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കും രോഗം പിടിപെടാനുള്ള സാധ്യത കുറയും. കാരണം ട്രൈക്കോഡർമ അവിടെ ഉണ്ട്. അവിടെ ഏതെങ്കിലും രോഗാണുക്കൾ വന്നാൽ അതിനെ ഓടിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ട്രൈക്കോഡർമക്ക് ഉള്ളത് കൊണ്ട് അത് നമ്മളിവിടെ ഉപയോഗപ്പെടുത്തിയേ പറ്റൂ. പിന്നെ കിട്ടുവാണെങ്കിൽ നമ്മളെ മില്ലുകളിലൊക്കെ കാണുന്ന ഒരു സാധനമാണ് ഉമി. ഇപ്പോൾ പിന്നെ പണ്ടെല്ലാം നെൽകൃഷി ചെയ്യുന്നവരുടെ വീടുകളിൽ നമുക്ക് ഉമി കിട്ടുമായിരുന്നു. ഇപ്പോൾ നമ്മൾ മില്ലിൽ പോയാലേ കിട്ടുള്ളൂ. അപ്പോൾ ഉമി കരിച്ചത് കഴിയുന്നതും ഒരു ഗ്രോ ബാഗിൽ രണ്ട് ചിരട്ടയെങ്കിലും ഇട്ട് കൊടുക്കണം. എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉമിക്കരി എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് സിലിക്കയുടെ അംശം വളരെ കൂടുതലാണ്. സിലിക്ക കൂടുമ്പോഴത്തേക്കും രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയും. അതേപോലെ തന്നെ ധാരാളം ധാരാളം പൂക്കളുണ്ടാവും, കായ്കൾക്ക് നല്ല തൂക്കവും ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ഗ്രോ ബാഗ് ടെറസിലാണ് വെക്കുന്നതെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ടെറസ് നന്നായി വൃത്തിയാക്കിയിട്ട് അത് ചോർച്ച വരാൻ പാടില്ല. വീടാണ്, നമുക്ക് നാളെയും വേണ്ടുന്നൊരു സംഗതിയാണ്. അപ്പോൾ ലീക്ക് വരാതിരിക്കാൻ വേണ്ടി ലീക്ക് പ്രൂഫ് കോമ്പൗണ്ട്, അതൊരു കോട്ട് ടെറസിൽ നൽകുന്നതായിരിക്കണം ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ ഒരു കാര്യം കൂടി നോക്കാനുള്ളത്, ഗ്രോ ബാഗ് കൊണ്ടുപോയി ടെറസിൽ അങ്ങനെ തന്നെ വെക്കരുത്. പകരം ടെറസിൻ്റെ മുകളിൽ ഇഷ്ടിക വെച്ചിട്ട് ഇഷ്ടികേൻ്റെ മുകളിലായിരിക്കണം ഈ ഗ്രോ ബാഗ് വെക്കേണ്ടത്. ടെറസിൽ നേരിട്ട് വെക്കുമ്പോഴത്തേക്കുണ്ടാവുന്ന പ്രശ്നം എന്താ അറിയോ? ഈ നമ്മൾ ഇറിഗേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന വെള്ളം ഊർന്നിറങ്ങിയിട്ട് ചിലപ്പം അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടാതിരിക്കും. ഇഷ്ടിക വെക്കുമ്പോഴത്തേക്ക് ഇഷ്ടിക കുറച്ചൊക്കെ വെള്ളം അത് തന്നെ അബ്സോർബ് ചെയ്യും. അതേപോലെ ടെറസിലെ ചൂട് മുഴുവനായിട്ടും ഗ്രോ ബാഗിൽ തട്ടാതിരിക്കാനും അത് സഹായിക്കും. ടെറസിലാണെങ്കിലും ബാഗുകൾ വെക്കുമ്പോഴത്തേക്ക് രണ്ടടി അകലം നിർബന്ധമായിട്ട് രണ്ട് ഗ്രോ ബാഗ് തമ്മിൽ കൊടുത്തേ പറ്റൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊത നൽകുക എന്നുള്ളതാണ്. ടെറസിൻ്റെ മുകളിലാണെങ്കിലും മൺ നേരിട്ട് നമ്മൾ മുറ്റത്ത് വെക്കുന്നതാണെങ്കിലും നമ്മൾ ഗ്രോ ബാഗിൽ നടുന്ന ഈ പച്ചക്കറിയൊക്കെ എന്ത് നട്ട് കഴിഞ്ഞാലും നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കേണ്ട ഒന്ന് പൊടിഞ്ഞ ജൈവവളം. അതിപ്പോൾ മണ്ണിര കമ്പോസ്റ്റ് ആവാം, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആവാം, കോഴിക്കാഷ്ടാവാം, ആട്ടിൻ കാഷ്ടാവാം. ഇതെല്ലാം നമ്മൾ ആഴ്ചയിൽ അല്ല ആഴ്ചയിലൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല, രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ പൊടിഞ്ഞ ജൈവവളം കൊടുത്തേ പറ്റൂ. അത് ഒരു പ്രാവശ്യം കൊടുത്തതായിരിക്കും അടുത്ത പ്രാവശ്യം കൊടുക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ കോഴിക്കാഷ്ടാണ് ഇടുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് കൊടുക്കാം. അതേപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് പൊത. അതിലിപ്പോൾ മണ്ണിൽ നില മുറ്റത്ത് വെക്കുന്നതാണെങ്കിലും ടെറസിൽ വെക്കുന്നതാണെങ്കിലും ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ പച്ചക്കറി നട്ടാലും പൊതയിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് കരിയിലകൾ അഴുകാൻ തുടങ്ങിയ കരിയില ഉപയോഗിക്കാം, നമ്മളെ ശീമക്കൊന്ന ഇല ഉപയോഗിക്കാം. എന്ത് വെച്ചിട്ടാണെങ്കിലും പൊതയിട്ട് കൊടുത്താൽ ഈ ഗ്രോ ബാഗിൽ ആകെ അത്രയല്ലേ സ്പേസ് ഉള്ളൂ. അവിടെയുള്ള ഈർപ്പം നഷ്ടപ്പെടാതെ സംരക്ഷിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ പൊത കൊടുത്തേ പറ്റൂ.
അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ നട്ട് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ബാക്ടീരിയൽ വിൽറ്റ് പോലുള്ള വന്നാൽ നമുക്ക് കൺട്രോൾ കിട്ടാത്ത പല രോഗങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരിക്കലും ഒരു സൂഡോമോണാസ് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കാം. അതായത് ഇരുപത് ഗ്രാം സൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രോഗങ്ങൾ വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം വേപ്പെണ്ണ എമൽഷൻ നമുക്ക് സ്പ്രേ ചെയ്യാം. അതായത് മൂന്ന് മില്ലി വേപ്പെണ്ണയും ഒരു മില്ലി ഷാമ്പുവും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലയുടെ മുകളിൽ നന്നായിട്ട് തളിച്ചു കൊടുക്കുക. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ തന്നെ കീടങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും പലരും ചെടിച്ചട്ടി രണ്ടാമത് നടുമ്പം ഇങ്ങനെ ശ്രദ്ധിക്കാതെ വരുമ്പോൾ എന്താ പറ്റുന്നതെന്നറിയോ, ഒറ്റ സീസൺ കൊണ്ട് ആ ചെടിച്ചട്ടി ഉപയോഗശൂന്യമായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ഇട്ടത്. അപ്പോൾ അതിന് കുറേ കമൻറ്റ് അതിൻ്റെ ബേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ, ഇതൊക്കെ ഒരു ആവശ്യം ആയിട്ട് വന്നതായിരുന്നു കേട്ടോ. ആ ആവശ്യങ്ങൾ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ മിക്കവാറും വീഡിയോസ് ഇടുന്നത്. അങ്ങനെ വരുമ്പോഴല്ലേ ആവശ്യമില്ലാതെ നമ്മൾ ഓരോ വീഡിയോ ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഞാനതൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നതല്ല, കർഷകർക്ക് ഉപകാരപ്പെടണം. അതേപോലെ കുറച്ച് പേരെങ്കിലും കൃഷിയിലേക്ക് അവരവന് വേണ്ട പച്ചക്കറി ഉണ്ടാക്കാനെങ്കിലും എൻ്റെ ഒരു കൈ സഹായം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.